അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന അജയ്നാഥിന്റെ ചികിത്സയ്ക്കായി കാരുണ്യ യാത്രയും വാട്സപ്പ് കൂട്ടായ്മ ധനസമാഹരണവും നടത്തി. അജയ്നാഥിനായി നാൽപ്പത് ലക്ഷം രൂപ സ്വരൂപിക്കാനുള്ള ശ്രമത്തിലാണ് ചികിത്സാ സഹായ committee.
This news sponsored by
Boby Chemmanur International Jewellers.
Arayi മോനാച്ചയിലെ അശോകൻ മഞ്ജുഷ ദമ്പതികളുടെ മകൻ ഇരുപത്തിയൊന്നുകാരനായ അജയ്നാഥ് അപൂർവ രോഗം ബാധിച്ച് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ് സ്വരൂപിക്കേണ്ട തുക. തുടർ ചികിത്സയ്ക്കായി നാൽപ്പത് ലക്ഷം രൂപ സ്വരൂപിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഇപ്പോൾ മോനാച്ച ഗ്രാമം. സഹായധനം കണ്ടെത്തുന്നതിനായാണ് കാഞ്ഞങ്ങാട് അരയിപ്പാലം മോനാച്ച വാഴുന്നൊറടി തൈക്കടപ്പുറം റൂട്ടിലോടുന്ന അടുക്കത്ത് പറമ്പിലെ കൃതീഷിന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്മി ബസ് കാരുണ്യ യാത്ര നടത്തിയത്. Merchant association president C K Asif flag off ചെയ്തു.
ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിന്റെ ഭാഗമാകാൻ നമുക്ക് സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. നമ്മൾ കഴിവിന്റെ പരമാവധി ഈ അജയ്നാഥിന്റെ ഈ ഫണ്ടിൽ നമ്മുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവും എന്ന് അറിയിക്കുകയാണ്. നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റും ഇന്ന് നിങ്ങൾ പോകുന്നുണ്ടോ എന്നറിയുന്നില്ല. നിങ്ങളുടെ ആ ഫ്ലയർ ഒന്ന് എനിക്ക് അയച്ചു തന്നാൽ നമ്മളെല്ലാ ഗ്രൂപ്പുകളിലും തന്നെ ഷെയർ ചെയ്തിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. നമ്മളാൽ കഴിയുന്ന സേവനം നമ്മൾ ചെയ്യും. ഈ നന്മയ്ക്ക് എല്ലാവിധ ആശംസകളും പിന്തുണയും അറിയിച്ചുകൊണ്ട്.
ടിക്കറ്റില്ലാതെ ആളുകളിൽ നിന്നും സംഭാവന സ്വീകരിച്ച് ലഭിക്കുന്ന മുഴുവൻ തുകയും സഹായ നിധിയിലേക്ക് നൽകും. സഖാക്കൾ കാഞ്ഞങ്ങാട് മണ്ഡലം വാട്സപ്പ് കൂട്ടായ്മ നേതൃത്വത്തിൽ സ്വരൂപിച്ച സഹായധനം ശ്രീജേഷ് ചൊരുവയൽ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. ചികിത്സാ committee convener Pallikkai Radhakrishnan, treasurer Prabhakaran Vazhunnoradi, committee vice chairman C K Valsalan, T V Muraleedharan Uppilikkai, Nithinjith, Sujith Monacha, bus ജീവനക്കാർ ശിവജിത്ത്, സമിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. അജയ്നാഥിന്റെ തുടർ ചികിത്സയ്ക്കായി നാൽപ്പത് ലക്ഷം രൂപ സ്വരൂപിച്ച് കുടുംബത്തെ ഏൽപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി. News bureau, Kanhangad.